Hi, hello, welcome back to വാടാമലരുകൾ. വീണ്ടും പുതിയ നാട്ടുവിശേഷമായിട്ട് ഞങ്ങൾ വാടാമലരുകൾ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കേണ്ട, ചേച്ചി കൂടെ തന്നെയുണ്ട്. കാരണം ഞാനിപ്പോൾ രണ്ടാം വാർഡിൽ, നമ്മുടെ ചുണ്ടക്കാട് രണ്ടാം വാർഡിൽ ചേച്ചിയുടെ വീടിൻ്റെ മുന്നിലുള്ള ഒരു വഴിയിലാണ്. ഇത് കണ്ടില്ലേ, ഒരു വഴിയിലാണ് നിൽക്കുന്നത്. എന്തുകൊണ്ട് ഇവിടെ നിൽക്കുന്നു എന്നുള്ള പുതിയ വിശേഷങ്ങളൊക്കെ ചേച്ചി നിങ്ങളോട് പറയുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് കാണാം. ഹലോ ചേച്ചി.
Hi, എപ്പോ വന്നു?
Hi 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 hi. ദേ ഇപ്പോൾ വന്നേ ഉള്ളൂ.
ആ, എന്താണ് വിശേഷം
നല്ല വിശേഷം. ഞാൻ ചേച്ചിയുടെ വിശേഷം അറിയാനല്ലേ വന്നത്.
അറിയാനാണ്.
ആ
എനിക്ക് ഇന്ന് നമുക്ക് നല്ലൊരു വിശേഷം ഉണ്ട് കേട്ടോ.
ആ Okay, ready.
ബാ, കാണിച്ചു തരാം എന്താന്ന്.
ആ, ഇത് നമ്മുടെ പണ്ടത്തെ കിണറല്ലേ?
അതെ, അന്ന് നമ്മൾ വന്നപ്പോ ഇങ്ങനെയായിരുന്നില്ലല്ലോ, മാറിയിട്ടുണ്ടല്ലേ?
അവിടേക്കാണ് അപ്പൊ വന്നത് അല്ലേ? അല്ല, വല്ലാതെ മാറിയിട്ടുണ്ടല്ലോ, പണികളൊക്കെ കഴിഞ്ഞു, അടിപൊളിയാക്കി,
ഇതാ നല്ല സമയത്താണ്. എങ്ങനെയുണ്ട് കിണർ? സൂപ്പറായിട്ടുണ്ട് അല്ലേ?
സൂപ്പറായി.
ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് അല്ലേ? ചേച്ചി മൊത്തത്തിൽ പ്രശ്നത്തിൽ കിടക്കായിരുന്നു, ഇതൊക്കെ ഇളകിയിട്ടും ഒക്കെ ആയിട്ട്. അവസാനം ഞങ്ങൾ പഞ്ചായത്തിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കും, പഞ്ചായത്ത് മെമ്പറോട്, ഞങ്ങളുടെ ഉഷാകുമാരി മെമ്പറോട് സംസാരിച്ച് മെമ്പർ ഞങ്ങൾക്ക് അതിന് വേണ്ടിയുള്ള സഹായങ്ങൾ കുറച്ച് ചെയ്തു തന്നു. ബാക്കി സഹായം ഞങ്ങളെല്ലാവരും അല്ലേ, കുടിവെള്ളം കുടിക്കുന്ന എല്ലാവരും ചേർന്നിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത്.
എല്ലാവരും കൂടെ
അത് വഴിയെ കാണാം, ഞങ്ങൾ എന്താ ചെയ്തിട്ടുള്ളതെന്നുള്ളത് വഴിയെ കാണാം.
വെള്ളത്തിന്
അപ്പം ഞാൻ അവരെ ശല്യം ചെയ്യണ്ട, അപ്പം കൂടുതൽ വിശേഷങ്ങൾ എനിക്ക് പോവാം കേട്ടോ.
അവര് വെള്ളം വെള്ളം കോരുന്നു.
വെച്ച് തരണോ? ഓക്കെ.
അപ്പൊ ചേച്ചി, എന്തൊക്കെയായിരുന്നു ഇതിന്റെ തയ്യാറെടുപ്പുകൾ?
ഇത്
പണിക്കാരുണ്ടായിരുന്നോ അതോ നിങ്ങൾ തന്നെ?
അതായത് തയ്യാറെടുപ്പുകൾ എന്ന് പറഞ്ഞാൽ നമ്മളൊരു സമിതി ആദ്യം കുടിവെള്ള സമിതി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു, കുടിക്കുന്ന ആളുകളെ മാത്രം വെച്ചിട്ട്. പക്ഷെ അവർക്ക് അതിൽ പണി അറിയുന്നവർ അത്ര എടുത്ത് ചെയ്യാൻ കഴിയില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, രണ്ട് പണിക്കാരെ നമ്മൾ പുറത്തുനിന്ന് വെച്ചു.
ആ ശരി.
കൂടെ ഞങ്ങളും കുട്ടികളടക്കം ഞങ്ങളെല്ലാവരും ആക്റ്റീവായി നിന്നിട്ട് ഒറ്റ ദിവസം കൊണ്ടാണ് ഈ ഒരു പണി നമ്മൾ കംപ്ലീറ്റ് ആക്കിയത്.
അതെ
കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇറക്കി കൊടുത്തു.
അതെ
മീൻസ് മറ്റിലെ മണൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇറക്കി കൊടുത്തു. പിന്നെ കുറച്ച് ഞങ്ങൾ കയ്യിൽ നിന്ന് പിരിവൊക്കെ ഇട്ട് പൈസ പിരിവിട്ട്, അതുപോലെ തന്നെ ഫുഡായാലും ഞങ്ങൾ ഒരുമിച്ച് ഭയങ്കര രസമായിരുന്നു കേട്ടോ മിനി അത്.
അതെ. അത് പ്രത്യേകം എടുത്ത് പറയും. ഇവരുടെ ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സംഭവമാണ്. അവര് ഒത്തുചേർന്ന് കഴിഞ്ഞാൽ ഭയങ്കര വൈബാന്ന് പറയില്ലേ, അതുപോലെ ഭയങ്കര.
അതെ അതെ, വൈബാണ് വൈബാണ്. പക്ഷെ മിനി കുറച്ച് ദൂരെയായി പോയിട്ടോ വീട്. അതല്ലെങ്കിൽ മിനി ഇതിലൊരു മെമ്പർ ആവേണ്ടതാണ് ശരിക്കും.
ഞാനും ഞാനും പറയാറുണ്ട് ചേച്ചി എന്നെയും കൂടെ കൂട്ട്, ചേച്ചി എന്നെയും കൂടെ കൂട്ടുമെന്ന്.
സാധിക്കാറില്ല. അപ്പൊ എന്തായാലും മിനി നമ്മുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ട്. പിന്നെ തന്നെയല്ല, എനിക്കാണെങ്കിൽ വേറെയും വേറെയും കൂട്ടായ്മകളുണ്ട്.
അതെ
അപ്പൊ അതുകൊണ്ട് എല്ലാ കൂട്ടായ്മയിലും ഞാനും മെമ്പറാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് എനിക്ക് സന്തോഷമാണ്.
എന്തായാലും സംഭവം എന്തായാലും അടിപൊളിയായി. അപ്പൊ അതെങ്ങനെ എന്നുള്ള കാഴ്ച, അതെ അതെ തീർച്ചയായിട്ടും കാണാം.
ആ പ്രോസസ്സ് അവർക്കൊന്ന് കാണേണ്ടി വരുമായിരിക്കുമല്ലോ എന്തായാലും. അപ്പൊ നമുക്കതൊന്ന് കാണിച്ചു കൊടുക്കാം എന്താന്നുള്ളത്.
അപ്പൊ അതല്ല, അതെ ഇവരുടെ ആ കഷ്ടപ്പാട് അല്ലേ?
അതെ അതെ, പൂർണ്ണമായി എടുത്തിട്ടില്ല, എന്നിരുന്നാലും അവിടുന്ന് ഇവിടുന്നൊക്കെ വീഡിയോക്ക് നിമിത്തം ഉണ്ടല്ലോ.
അതെ അതെ അല്ല അതെ അതെ തീർച്ചയായിട്ടും അതാണ്
അപ്പൊ അതുകൊണ്ട് നമ്മള് ജീവിതത്തില് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ വീടുകളിൽ മഴക്കുഴികൾ നിർമ്മിച്ച് കുടിവെള്ളം സംരക്ഷിക്കാനുള്ള ശ്രമം. ശുദ്ധമായ വെള്ളം ശുദ്ധമായ വായുവും തന്നെയാണ് നമ്മുടെ ആരോഗ്യത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. കാരണം ഇത്രയും അറ്റ വേനല്, കൊടും ചൂടാണ്, നമുക്കറിയാം ഇപ്പോഴത്തെ ചൂട് അനുഭവിക്കുമ്പോ അല്ലെ?
അതെ അതെ അതെ.
ആ സമയത്ത് ഇതുപോലെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് വളരെ വളരെ
വെറും രണ്ട് മീറ്റർ മാത്രമേ താഴ്ചയിൽ നിൽക്കണുള്ളൂ വെള്ളം. ബാക്കി ശുദ്ധമായ പളുങ്ക് പോലത്തെ വെള്ളം എന്നൊക്കെ പറയുന്നത്.
അതെ അതെ ഞാൻ കണ്ടതാണ്.
കുടിക്കാട്ടോ, പോകുമ്പോ കുടിച്ചു നോക്കട്ടോ കുടിക്കണത് വേണമെങ്കിൽ.
കാണിച്ചു തരാം കേട്ടോ, കാണിച്ചു തരാം തീർച്ചയായിട്ടും. കുടിക്കുകയും ചെയ്യാം.
തീർച്ചയായിട്ടും നമുക്ക് കാണാം. നമുക്ക്
വെള്ളം കോരി കുടിക്കുന്നതൊക്കെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് അന്യമായ കാര്യങ്ങളാണ്.
അതെ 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 കോരി കോരി അതെ ഇങ്ങനെ കുടിക്കുന്നത്.
ബോട്ടിൽ വാട്ടറും അല്ലേ ഒക്കെ അല്ലേ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ വെള്ളം ഇങ്ങനെ കോരി കയ്യിലൊഴിച്ച് അതെ കുമ്പിള് പിടിച്ച് കുടിക്കുന്ന ഒരു സുഖമുണ്ട്.
നമുക്ക് കാഴ്ചകളിലേക്ക് പോവാം.
അതൊരു വൈബാണ്, അത് വൈബാണ് കേട്ടോ.
ഓക്കെ,
ഈ ഭാഗത്തേക്ക് കിട്ടുന്നില്ല നോക്കുള്ളൂ. രാജീവാ, പത്ത് മണിക്ക് ഇവർക്ക് എത്ര പേരുണ്ട് പറഞ്ഞാൽ ഇന്ന വട ഒരു ചായ ഇവിടെ വെക്കാം പറഞ്ഞു.
ചായ ഞാൻ വെച്ച് വെക്കാം.
അപ്പൊ പിന്നെ ഒരു ബോട്ടിൽ പെപ്സിയും
പാല്
നമ്മുടെ ഡോണാണ് ആ നിൽക്കുന്നത്.
മേടിച്ചോ.
പാല് പാല്
പാൽ ആ പാല് ഒരു പാക്കറ്റ് ഒരു പാക്കറ്റ് പാലും.
സിമെന്റ് ഒന്നും വേണ്ടേ? അപ്പൊ
ഉണ്ടല്ലോ.
കൂട്ടില്ല. ഇതാണ് ശെൽവണ്ണ. ശെൽവണ്ണന്റെ മുഖം കാണിക്കിതാ.
ആ സെൽവണ്ണൻ ഇതാണ്, നല്ല കെട്ടുകാരാണ്, എന്ത് പറഞ്ഞാലും പണി ചെയ്യും.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ ആ ചെക്കണിലാണ് വീട്.
പറയാം പറയാം.
എന്ത് പണി വിളിക്കുക.
നമ്പർ കൊടുക്കണല്ലേ ഇപ്പൊ?
നമ്പറെ കൊടുക്കാം. സെലു അല്ലെങ്കിൽ പണീനെ കൊണ്ട് തോരില്ലല്ലോ.
കായ് എനിക്ക് ഓർമ്മ വരണ്ടേ? നമ്പർ ഇല്ലേ?
ഫേസ്ബുക്കിൽ കണ്ടിട്ട് നമ്മളെ പണിക്ക് വിളിക്കുന്ന ആൾക്കാര്.
നന്ദു, ഓരോ ഗ്യാപ്പൊക്കെ എടുക്ക് കേട്ടാ, ഓട്ടയൊക്കെ.
ആ.
അപ്പോഴല്ലേ എന്തെങ്കിലും ചെയ്തു എന്നൊക്കെ കാണുള്ളൂ.
ഷെയറും ലൈക്കൊക്കെ പോയ പണിക്ക് വിളിക്കിട്ട ആൾക്കാര്.
തീർത്ഥമാണ്,
എങ്ങനെയുണ്ട്?
പുണ്യതീർത്ഥം.
പുണ്യതീർത്ഥം. തലമുറകൾ ഈ ഭൂമി അവസാനിക്കുന്നവരെ തന്നെ ഈ കിണറുണ്ടാവട്ടെ അല്ലേ?
അതെ, വെള്ളം കാണിച്ചു തരാം, വരും.
അങ്ങനെ പ്രാർത്ഥിക്കും. വെള്ളം കാണാം കേട്ടോ.
വെള്ളം നോക്കി, ഈ വേനലിലും നിറഞ്ഞു നിൽക്കണം. കണ്ടോ കണ്ടോ?
കണ്ടോ?
ഏ അത് കാണുമ്പോ തന്നെ ഒരു കുളിർമ അല്ലേ?
വാവ്. അതെ തീർച്ചയായിട്ടും.
അപ്പോ ഇത്രയും മനോഹരമായ ഒരുപാട് കാഴ്ചകൾ കണ്ടു അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. നമ്മൾ വൈൻഡപ്പ് ചെയ്യാം.
വെള്ളവും കുടിച്ചു അല്ലേ?
വെള്ളം കുടിച്ച്. അതെ, ഇനി ഞങ്ങളുടെ പ്രദേശത്തേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒന്ന് വെള്ളം കോരി കുടിക്കാം കേട്ടോ.
തണുപ്പുള്ള, അതെ, നിറച്ച് വെള്ളമുണ്ട് കേട്ടോ കിണറ്റില്.
അതും കൂടെ വേണമെങ്കിൽ പറയാം. അതെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയുമായി ഞങ്ങൾ വരും.
ഇനി വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ഇനി അതെ, പുതിയ വിശേഷങ്ങളുമായി.
ഇത് പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ,
നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് സ്നേഹമുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യണം. ഓക്കെ,
തീർച്ചയായിട്ടും നല്ലൊരു മെസ്സേജാണ്, അതും കൂടിയാണ്.
അതെ അതെ. ഓക്കെ
പരമാവധി അല്ലേ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഒപ്പം സജഷൻസ് ഒക്കെ കമന്റ്സ് ആയിട്ട് ഇടുക.
ഓക്കെ, കമൻസും അതും മറക്കരുത്.
അതെ തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ചേട്ടാ നന്ദി, സ്നേഹം.
അപ്പോൾ ടാറ്റ, നന്ദി, സ്നേഹം, തൽക്കാലത്തേക്ക് വിട.
തൽക്കാലത്തേക്ക്.